നമസ്കാരം, ഗുഡ് ഈവനിങ് ഓൾ. നമ്മുടെ മലപ്പുറം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകളുടെ കൂട്ടായ്മയായിട്ടുള്ള മലപ്പുറം സെൻട്രൽ സഹോദയയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാഡമിക് ഇയറിലുള്ള സി ബി എസ് ഇ സ്കൂളുകളുടെ കുട്ടികളുടെ District Science and Technology Expo SciTex twenty four എന്ന പേരിൽ നടത്തപ്പെടുകയാണ്. ഇത്തവണ ഇത് നടത്തുന്നത് karuvarakundu നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. ഇത്തവണ അത് നടത്തുന്നതിൽ, അത് ഹോസ്റ്റ് ചെയ്യാൻ നമുക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമ്മുടെ സ്കൂൾ നമ്മുടെ ജില്ലയിൽ ഈ മലപ്പുറം സെൻട്രൽ സ- സഹോദയക്ക് കീഴിൽ എഴുപത്തി ആറ് സ്കൂളുകളാണ് മെമ്പർമാരായിട്ടുള്ളത്. അതിൽ നിന്നും മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് ഇരുപത്തിയഞ്ചോളം സ്കൂളുകളും അതോടൊപ്പം തന്നെ മറ്റു സ്കൂളുകൾ നമ്മുടെ കുട്ടികളുടെ പ്രദർശനവും മറ്റും കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കരുവാരകുണ്ടിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ നമ്മുടെ ജില്ലയിൽ തന്നെ സ്കൂളുകളിൽ വെച്ച് നടക്കുന്ന ഏറ്റവും സാങ്കേതികമായ, ഏറ്റവും ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരിക്കും SciTex twenty four. Innovating tomorrow, today together എന്നുള്ള, ഒരുമിച്ച് നാളേക്ക് വേണ്ടി ഇന്ന് ഒരുമിച്ച് എന്നുള്ള രീതിയിലുള്ള ഒരു തീമിലാണ് ഈ വർഷം നമ്മുടെ പ്രോഗ്രാം നടത്തുന്നത്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് നടത്തുന്നത്. നവംബർ ഇരുപത്തി ഇരുപത്തി ഒമ്പത്, മുപ്പത് ദിവസങ്ങളിലായിട്ടാണ് നമ്മളെ പ്രോഗ്രാം നടക്കുന്നത്. ഈ മേളയിലുടനീളം ഒന്നാമത്തെ ദിവസം ആയ നാളെ ഇരുപത്തി ഒമ്പതാം തീയതി ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആ, ആണ് നമ്മുടെ ആ, യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മലപ്പുറം സെൻട്രൽ സഹോദയയുടെ പ്രസിഡന്റ് നൗഫൽ പുത്തമ്പീടിയക്കൽ, സെക്രട്ടറി, ട്രഷറർ തുടങ്ങിയ അംഗങ്ങൾ, മലപ്പുറം സെൻട്രൽ സഹോദയക്ക് കീഴിലുള്ള വിവിധ സ്കൂളുകളുടെ പ്രിൻസിപ്പൽമാർ, നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരൊക്കെ ഈ ചടങ്ങിൽ, ഔദ്യോഗിക ചടങ്ങിൽ പങ്കെടുക്കും. രാവിലെ ഒരു അരമണിക്കൂർ നീണ്ടുനിൽക്കുന്ന ഒരു ഉദ്ഘാടന ചടങ്ങിന് ശേഷം കുട്ടികളുടെ മത്സര ഇനങ്ങളാണ് നാളെ നടക്കുന്നത്. ആഹ് ഏകദേശം മുപ്പത്തിയൊന്ന് ഇനങ്ങളിലായിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ബാക്കി മുന്നൂറോളം കുട്ടികൾ നമ്മുടെ സയന്റിസ്റ്റ് ഇന്ററാക്ഷൻ എന്ന് പറയുന്ന കുട്ടികളുടെ ഒരു സെമിനാറിലും നട പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ നാളെ വരുന്ന കുട്ടികളെ മുഴുവൻ മത്സരവും അതുപോലെ തന്നെ അത് ജഡ്ജ്മെന്റും കാര്യങ്ങളും ഔദ്യോഗികപരമായിട്ടുള്ള പരി- കാ- പരിപാടികളാണ് നടത്തുന്നത്. Still model, working model, project presentation, അതുപോലെ തന്നെ ലോക്കൽ ഹിസ്റ്ററി റൈറ്റിംഗ്, പരീക്ഷണം, maths game, poster making, quiz, tech talk, പിന്നെ സ്പോർട്ട് ഇവന്റ്സ് ആയ paper craft, clay modelling, vegetable carving, bottle art തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് മത്സര ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇതിനകത്ത് നമ്മുടെ കാലികമായ നാല് വിഷയങ്ങളാണ് ആസ്പദമാക്കിയിട്ടാണ്, തീമിനെ ആസ്പദമാക്കിയിട്ടാണ് പരിപാടി നടത്തുന്നത്. കാറ്റഗറി വണ്ണ് ഐറ്റത്തിൽ മൂന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിലെ കുട്ടികളാണ്. അവർക്കുള്ള തീം വേസ്റ്റ് ടു എനർജി എന്നുള്ളതാണ്. വേസ്റ്റിൽ നിന്ന് ഊർജ്ജം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിലായിരിക്കും അവരുടെ സ്റ്റിൽ മോഡലും വർക്കിംഗ് മോഡലും പോസ്റ്ററും എല്ലാ കാര്യങ്ങളും ചെയ്യുക. അതോടൊപ്പം തന്നെ അഞ്ച് അഞ്ച് മുതൽ ഏഴ് വരെ ക്ലാസ്സിലെ കാറ്റഗറി ടു വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് new ideas of disaster management, നമുക്ക് നമ്മുടെ ഏറ്റവും കൂടുതൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ്. അത് പുതുതലമുറയിൽ തന്നെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് അവർ അതിന്റെ വർക്കിംഗ് മോഡലും സ്റ്റിൽ മോഡലും ഒക്കെ ചെയ്യും. ഏഴ് എട്ട് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സിലെ കുട്ടികൾക്ക് ടെക്നോളജി ഇൻ ഡെയിലി ലൈഫ്, നിത്യജീവിതത്തിലെ സാങ്കേതിക കാര്യങ്ങൾ ആണ്, പിന്നെ സംവിധാനങ്ങളാണ് അവർ അതിനകത്ത് പ്രതിപാദിക്കുന്നത്. പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഇന്നവേഷൻസ് ഇൻ ഹെൽത്ത് കെയർ, ആരോഗ്യ മേഖലയിലുള്ള പുതിയ കാര്യങ്ങളെക്കുറിച്ചാണ് അവർ ചർച്ച ചെയ്യുന്നതും ചെയ്യുന്നതും വർക്ക് ചെയ്യുന്നതും എക്സ്പീരിയൻസ് ചെയ്യുന്നതും. ഇതാണ് ഒന്നാമത്തെ ദിവസം നടക്കുന്നത്. രണ്ടാമത്തെ ദിവസം നമ്മുടെ ഈ പറഞ്ഞ കുട്ടികളും അതോടൊപ്പം തന്നെ ഈ എഴുപത്തിയാറോളം സ്കൂളുകളിലെയും നമ്മുടെ പരിസരങ്ങളിലെ അൺഎയ്ഡഡ് എയ്ഡഡ് മേഖലയിൽപ്പെട്ട വിവിധ കോളേജുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ക്ലബ്ബുകളൊക്കെ തുടങ്ങിയ സഹകരണത്തോടു കൂടിയിട്ടുള്ള ഒരു എക്സിബിഷനാണ്. അവരൊക്കെ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ ദിവസം പൊതുജനങ്ങൾക്കുള്ള പ്രവേശനമുണ്ട്. അവിടെ എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ആ സമയത്ത് നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ അധ്യാപകർ തയ്യാറാക്കിയ വിവിധ സ്റ്റാളുകൾ, അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത് Vikram Sarabhai Space Centre V S S C I S R O തിരുവനന്തപുരത്തിന്റെ ഒരു സപ്പോർട്ട് നമുക്ക് ഈ മേളക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അവരൊരു അമ്പിളി കെ എന്ന് പറയുന്ന അവരുടെ ഒരു പ്രൊപ്പലന്റ് റിസർച്ച് സയന്റിസ്റ്റ് സെന്ററിലുള്ള ഒരു സയന്റിസ്റ്റിനെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ശനിയാഴ്ച ആണ് അവർ കുട്ടികളുമായിട്ട്, ഈ തെരഞ്ഞെടുത്ത സ്കൂളുകളിലെ കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യും. ഒരു രണ്ടര മണിക്കൂർ സെഷൻ ഇന്ററാക്ട് ചെയ്യും. അതുപോലെ തന്നെ കോഡിംഗ് രംഗത്തൊക്കെ ഇൻഫ്ലുവൻസറൊക്കെ ആയിട്ടുള്ള ഉമർ അബ്ദുസലാമിന്റെ നേതൃത്വത്തിൽ ഒരു സെഷൻ ഉണ്ട് കുട്ടികളുമായിട്ടും. അതുപോലെ അതോടൊപ്പം തന്നെ ഈ ഈ സ്കൂളുകളിലുള്ള സ്കൂളിംഗ് ഇൻ നെക്സ്റ്റ് ഫ്യൂച്ചർ എന്ന് പറയുന്ന ടോപ്പിക്കിലാണ് അദ്ദേഹം പ്രിൻസിപ്പൽമാരായിട്ടും അതുപോലെ അധ്യാപകരുമായിട്ടും ഇന്ററാക്ട് ചെയ്യുന്നത്. ഈ രണ്ട് ടോക്കിംഗ് സെഷനുകളാണ് നടക്കുന്നത്. ഇതേപോലെ തന്നെ ടെക് ടോക്ക് എന്ന് പറഞ്ഞ ഇവന്റിലൂടെ ലോകത്തിൽ അവതരിപ്പിച്ചുള്ള ഏറ്റവും പുതിയ ടെക്നോളജിനെ കുറിച്ച് ഈ വരുന്ന സ്കൂളുകളിലെ കുട്ടികളും, അത് ഒമ്പത് പത്ത് ക്ലാസ്സിലെ കുട്ടികളും പ്ലസ് ടുവിലെ കുട്ടികൾ, രണ്ട് വിഭാഗത്തിലെ കാറ്റഗറി ത്രീ ഫോർ കുട്ടികൾ വിഭാഗത്തിലെ കുട്ടികൾ അവരുടെ പുതിയ ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യും, ടോക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇതാണുള്ളത്. രണ്ടാമത്തെ ദിവസത്തിൽ ഈ ടോക്കുകൾ വി എസ് എസ് സി എന്നുള്ള സയന്റിസ്റ്റിനെ കൂടാതെ തന്നെ നമ്മളൊരു പ്ലാനറ്റോറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക്, കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സോളാർ സിസ്റ്റത്തിനെയും ഒക്കെ പരിചയപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്ലാനറ്റോറിയം ഉണ്ട്. അതുപോലെ തന്നെ ഒരു കുട്ടികളുടെ ഒരു ക്രിയേറ്റിവിറ്റി കൂടുതലായിട്ട് കാണിക്കുന്ന തരത്തിലുള്ള ഒരു എക്സിബിഷന്റെ ഭാഗമായിട്ട് ഒരു ഹൊറർ സ്റ്റുഡിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ഒരു ഏകദേശം പന്ത്രണ്ട് അടി ഉയരത്തിൽ നമുക്ക് ചന്ദ്രയാൻ ടുയുടെ ലാൻഡർ റോവറുടെ ഒരു മാതൃക നമ്മുടെ സ്കൂളിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും ഒരു നമുക്ക് വ്യത്യസ്തമായി എടുത്തു പറയാനുള്ള ഒരു കാര്യം. അതോടൊപ്പം തന്നെ നമുക്ക് വി ആർ സ്റ്റുഡിയോ, മെറ്റാവേഴ്സ് പുതിയ ടെക്നോളജിയാണ്. മെറ്റാവേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുട്ടി ആളുകൾക്ക്, വരുന്ന പൊതുജനങ്ങൾക്ക് എക്സ്പീരിയൻസ്, ഒരേ സമയം പത്ത് ആളുകൾക്ക് വരെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള അത്ഭുതകരമായ എക്സ്പീരിയൻസ് വേണ്ടിയുള്ള വി ആർ സ്റ്റുഡിയോ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്കും വരുന്ന പേരൻസിനും വേണ്ടിയിട്ട് കൗതുകകരമായി ഒരു ഡോഗ് റോബോ നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ്, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് ഒരുപാട് അവാർഡ്സുകളൊക്കെ വാങ്ങിയ ഒരു ടീമാണ് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ തന്നെയാണത് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്, റിമോട്ട് കൺട്രോൾ ചെയ്യുന്നത്. നമ്മുടെ കുട്ടികൾ അതിന് പിന്നിലുള്ള ടെക്നോളജി, ഈ ഹോസ്റ്റൽ സ്കൂളിലെ കുട്ടികൾ അതിനുള്ള പിന്നിലെ ടെക്നോളജി എന്താണെന്നുള്ളത് ആളുകൾക്ക് വിവരിച്ചു കൊടുക്കുകയും സ്പോട്ടിൽ നമ്മുടെ പരിസരങ്ങളിലൂടെ അത് ഓടി നടക്കുകയും ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു അത്ഭുതകരമായ കാഴ്ചയും കൂടി നമ്മൾ സമ്മാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ നമുക്ക് പറഞ്ഞ പോലെ പിന്നെ പഴയ കാറുകളുടെ, വിന്റേജ് കാറുകളുടെ ഒരു ഷോയും നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മൊത്തത്തിൽ നമ്മൾ ടെക്നോളജിയിലെ ഈ ഈ അവസരത്തിലുള്ള ഏറ്റവും പുതിയ കാര്യങ്ങളാണ് നമ്മളിവിടെ. അതുപോലെ തന്നെ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്കും ഗിഫ്റ്റുകളും കാര്യങ്ങളും മത്സരങ്ങളിൽ സയൻസ് ആയിട്ടുള്ള തമാശകരമായിട്ടുള്ള മത്സരം മാത്രമല്ല, സയന്റിഫിക് ആയിട്ടുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഗെയിമുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും ചലഞ്ചുകൾ അക്സെപ്റ്റ് ചെയ്ത് സമ്മാനങ്ങൾ വാങ്ങാനുള്ള അവസരം കൂടി ഈ സ്റ്റാളുകളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്നാലും എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനും സഹകരണം ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച നാല് മണിയോടുകൂടി നമ്മളെ മേള അവസാനിക്കും. നമ്മുടെ ഈ നാല് കാറ്റഗറിയിലെ ചാമ്പ്യന്മാർക്ക് അവാർഡുകൾ കൊടുക്കുന്നതോടുകൂടിയിട്ട് ഒരു വാലിഡിറ്ററി ഫംഗ്ഷനോട് കൂടിയിട്ട് അതിനകത്ത് മുഖ്യ അതിഥിയായിട്ട് നമ്മളെ വി എസ് എസ് സി എന്നുള്ള അമ്പിളി മാഡാണ് അതിനകത്ത് മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഉമർ എം എൽ എ, നമ്മുടെ സ്ഥാപനത്തിന്റെ secretary Umar M L A, manager, സഹോദയയുടെ പ്രിൻസിപ്പൽമാർ തുടങ്ങിയ ആളുകളൊക്കെ അതിനകത്ത് അതിഥിയായിട്ട് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.